കാഞ്ചിയാർ കക്കാട്ടുകട തൊവരയാർ റൂട്ടിലെ കുഴിയോടിപ്പടി പാലത്തിന്റെ ഗുണഭോക്താക്കൾ പ്രത്യക്ഷ സമരത്തിലേക്ക്. പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. പാലം നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കി. രണ്ടര വർഷം മുൻപ് ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കി. തുടർന്ന് റോഷി അഗസ്റ്റിൻ എം എൽ എ ഇടപെട്ട മുഖ്യമന്ത്രിയുടെ ദുരിത നിവാരണ ഫണ്ടിൽ നിന്ന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. മണ്ണ് പരിശോധന നടത്തിയപ്പോൾ നിശ്ചിത താഴ്ചയിൽ പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ഫണ്ട് ആവശ്യമായി വന്നു. ഇതോടെ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ പതിമൂന്ന് ലക്ഷം രൂപ കൂടി ലഭ്യമാക്കി. പിന്നീട് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ജോലികൾ ആരംഭിച്ചപ്പോഴാണ് മുൻപ് പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നതിനേക്കാൾ അഞ്ചരയടി കൂടി താഴെയാണ് പാറയെന്ന് വ്യക്തമായത്. ഇതോടെ എസ്റ്റിമേറ്റ് തുക വർദ്ധിച്ചു. അവശേഷിക്കുന്ന തുക ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വകയിരുത്തിയെങ്കിലും പണികൾ ആരംഭിക്കുന്നതിന് മുൻപ് ഡിസൈനിൽ വീണ്ടും മാറ്റം വേണമെന്ന് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. ഇതോടെ എസ്റ്റിമേറ്റ് തുക ഒരു കോടിയായി ഉയർന്നു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ഇരുവശങ്ങളിലും അടിത്തറയും തൂണുകളുടെ കുറച്ചു ഭാഗവും നിർമ്മിച്ചെങ്കിലും അവശേഷിക്കുന്ന പണികൾ മുടങ്ങുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ താൽക്കാലിക നടപ്പാലം സ്ഥാപിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ ഒലിച്ചുപോയി. ഇതോടെ മേഖലയിലുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. ഈ സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് പ്രദേശവാസികൾ നീങ്ങുന്നത്.
മന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ പലതവണ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ ഈ നാട്ടിലെ ജനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ, അവരോടെല്ലാം പലപ്പോഴായി ഇതിന്റെ ബാക്കി പണം ഞാൻ അനുവദിച്ചുകൊള്ളാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷേ രണ്ടര വർഷക്കാലം കഴിഞ്ഞിട്ടും ഈ പാലത്തിന്റെ തൂണുമൊക്കെ നിങ്ങൾക്ക് കാണാം, ഈ കാട് പിടിച്ച് കിടക്കുന്നതല്ലാതെ ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് സാധിച്ചിട്ടില്ല. ഈ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെയുള്ള ആളുകൾക്ക് പള്ളിയിൽ പോകണമെങ്കിൽ, അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ, ആശുപത്രികളിൽ പോകാൻ, കൊച്ചു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ ഒക്കെ മൂന്ന് കിലോമീറ്റർ ദൂരം കൂടുതൽ സഞ്ചരിച്ചാണ് ഈ രണ്ടര വർഷക്കാലമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന ഒരു കോൺക്രീറ്റ് പാലം പൊളിച്ചു കളഞ്ഞിട്ടാണ് ഈ പണി കാണിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ബാക്കി തുകയായിട്ടുള്ള അറുപത്തഞ്ച് ലക്ഷം രൂപയും കൂടി അനുവദിച്ച് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പാലം പണി പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾ ഒന്നടങ്കം ചേർന്നുകൊണ്ട് ഈ ഞായറാഴ്ച ഒരു പ്രതിഷേധ ധർണ കക്കാട്ടുകടയിൽ സംഘടിപ്പിക്കുകയാണ്. അതിൽ ഈ പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കും. മന്ത്രി വാക്ക് പാലിക്കണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
മുടങ്ങിക്കിടക്കുന്ന പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിച്ച വർഷങ്ങളായി തങ്ങൾ നേരിടുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം.